നമസ്കാരം. കഴിഞ്ഞ ദിവസം പൊതുശല്യങ്ങളെക്കുറിച്ച് ചെയ്ത വീഡിയോയിൽ നമ്മുടെ പുതിയ ശിക്ഷാ നിയമമായ ഭാരതീയ ന്യായ സംഹിതയിലെ പൊതുശല്യങ്ങളെക്കുറിച്ചുള്ള വ്യവസ്ഥകളാണ് പരാമർശിച്ചിരുന്നത്. അതിൻ്റെ കൗണ്ടർ പാർട്ടായ ഒരു വീഡിയോയാണിത്. പൊതുശല്യങ്ങൾ നിയമം എങ്ങനെ നേരിടുന്നു, എന്താണ് നിയമത്തിലെ പരിഹാര മാർഗം? ഭാരതീയ ന്യായ സംഹിത എന്നത് ക്രിമിനൽ നിയമമാണ്. അതുകൊണ്ട് തന്നെ ക്രിമിനൽ നീതി നിർവഹണ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് പബ്ലിക് ന്യൂസൻസുകളെ നിയമം നേരിടുന്നത്. ക്രിമിനൽ സ്വഭാവമുള്ള കേസുകളിൽ നീതി നിർവഹണം നടത്തുന്നത് ക്രിമിനൽ കോടതികളാണ്. ക്രിമിനൽ കോടതികളിൽ ഏറ്റവും മുതിർന്ന കോടതികൾ സെഷൻസ് കോടതികളാണ്. സിവിൽ ജഡ്ജ് സീനിയർ ഡിവിഷനാണ് സെഷൻസ് കോടതികൾ പ്രിസൈഡ് ചെയ്യുന്നത്. താഴെത്തട്ടിലുള്ള ക്രിമിനൽ കോടതികളിൽ രണ്ട് വിഭാഗങ്ങളുണ്ട്. സിവിൽ ജഡ്ജ് ജൂനിയർ ഡിവിഷൻ എന്ന് വെച്ചാൽ നമ്മുടെ പഴയ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മാജിസ്ട്രേറ്റുമാർ, കൂടാതെ എക്സിക്യൂട്ടീവ് മാജിസ്ട്രേറ്റുമാർ. ഈ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റത്തെ സഹായിക്കുകയാണ് പോലീസിന്റെ കർത്തവ്യം. കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള വിവരം യഥാസമയം കോടതികളെ അറിയിക്കുകയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. എഫ് I R ഇടുക എന്നാണ് പൊതുവെ പറയുക. കൂടാതെ കോടതിയുടെ ആജ്ഞപ്രകാരം ഇൻവെസ്റ്റിഗേഷൻ നടത്തി കുറ്റപത്രം സമർപ്പിക്കുക, കോടതിയുടെ ഉത്തരവുകൾ നടപ്പിൽ വരുത്തുക എന്നിവയാണ് പോലീസിന്റെ മറ്റ് പ്രധാനപ്പെട്ട കർത്തവ്യങ്ങൾ. നീതി നിർവഹണവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട കർത്തവ്യമാണ് പ്രിവന്റീവ് ആക്ഷൻ. ഗുരുതരമായ കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കുന്ന പ്രവർത്തനങ്ങൾ മുളയിലെ നുള്ളിക്കൊണ്ട് പോലീസിന് പ്രിവന്റീവ് ആക്ഷൻ എടുക്കാൻ കഴിയും. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയുടെ പന്ത്രണ്ടാം അധ്യായത്തിലാണ് പോലീസിന്റെ പ്രിവന്റീവ് ആക്ഷനെക്കുറിച്ച് പറയുന്നത്. Section one sixty eight B N S S. Cognizable ഒഫൻസുകളിലാണ് പോലീസിന് പ്രിവന്റീവ് ആക്ഷൻ എടുക്കാൻ അധികാരമുള്ളത്. പോലീസ് ഓഫീസറുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന കുറ്റകൃത്യം പ്രിവന്റീവ് ആക്ഷനിലൂടെ തടയാം. Section thirty five B N S S. Preventive ആക്ഷന്റെ ഭാഗമായി പോലീസ് ഉദ്യോഗസ്ഥന് കുറ്റം ചെയ്തയാളെ ഉടൻ അറസ്റ്റ് ചെയ്തുകൊണ്ട് കുറ്റം തുടർന്ന് ചെയ്യുന്നത് തടയാം. കുറ്റം ചെയ്തയാളെ ഇരുപത്തിനാല് മണിക്കൂർ വരെ കസ്റ്റഡിയിൽ വയ്ക്കാം. അങ്ങനെ ചെയ്യുന്നതിന് വാറണ്ടോ ജഡ്ജിന്റെ അനുമതിയോ ആവശ്യമില്ല. കുറ്റകൃത്യം തടയപ്പെട്ടതായി ഉറപ്പായാൽ കുറ്റാരോപിതനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കാം, നിയമം അനുവദിക്കുമെങ്കിൽ. സ്റ്റേഷൻ ജാമ്യം അനുവദിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ജഡ്ജിന്റെ മുൻപിൽ ഹാജരാക്കണം. ഇങ്ങനെ കൊഗ്നിസിബിൾ ഒഫൻസ് തടയുന്നതിനുള്ള കരുതലോടും ശ്രദ്ധയോടും കൂടി പോലീസ് ഉദ്യോഗസ്ഥൻ പ്രവർത്തിച്ചില്ലെങ്കിൽ അത് അയാളുടെ ഭാഗത്തു നിന്നുള്ള കെടുകാര്യസ്ഥതയും ഉദാസീനതയുമായി നിയമം അതിനെ കണക്കാക്കും. പബ്ലിക് ന്യൂസൻസുകളെല്ലാം കൊഗ്നിസിബിൾ അല്ല. അപ്പോൾ ഏതൊക്കെ പബ്ലിക് ന്യൂസൻസുകൾ കൊഗ്നിസിബിൾ ആണെന്ന് നോക്കാം. കൊഗ്നിസബിൾ എന്ന് പറഞ്ഞാൽ പോലീസ് ഉദ്യോഗസ്ഥന് ഉടനടി പ്രിവന്റീവ് ആക്ഷൻ എടുക്കാവുന്ന കുറ്റകൃത്യം, ആവശ്യമെങ്കിൽ ഉടനടി അറസ്റ്റ് ചെയ്യാവുന്ന കുറ്റകൃത്യം, വാറണ്ട് കൂടാതെ അറസ്റ്റ് ചെയ്യാവുന്ന കുറ്റം.
ഇതിൽ ആദ്യത്തേത് പൊതുജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന കുറ്റമാണ്. Section two seventy one B N എസിൽ പറഞ്ഞ രീതിയിൽ പരിസരവാസികളുടെ ആരോഗ്യത്തിന് ദോഷകരവും അസുഖങ്ങളുടെയും രോഗങ്ങളുടെയും വ്യാപനത്തിന് ഹേതുവാവുന്നതുമായ അലക്ഷ്യമായ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ. അതുപോലെ section two seventy two B N എസിൽ പറഞ്ഞ രീതിയിലുള്ള മാരക രോഗങ്ങളുടെ വ്യാപനത്തിന് ഇടവരുത്തുന്ന പ്രവർത്തനങ്ങൾ. മറ്റൊന്ന് ജലം ഉപയോഗശൂന്യമാക്കുന്നത്. Section two seventy nine B N എസിൽ പറഞ്ഞ രീതിയിൽ പൊതു കിണറുകളിലോ കുളങ്ങളിലോ മറ്റ് ജലസ്രോതസ്സുകളിലോ ഉള്ള വെള്ളം മലിനമാക്കുക അല്ലെങ്കിൽ ഉപയോഗശൂന്യമാക്കുക. ഇതിനും പോലീസിന് ഉടനടി പ്രിവന്റീവ് ആക്ഷൻ എടുക്കാം. പ്രിവന്റീവ് ആക്ഷൻ എടുക്കേണ്ട മറ്റൊരു പ്രവൃത്തിയാണ് section two eighty one B N എസിൽ പറയുന്ന റാഷ് ഡ്രൈവിംഗ്. പൊതുനിരത്തിലൂടെ അമിത വേഗത്തിലോ അലക്ഷ്യമായോ മറ്റുള്ളവർക്ക് പരിക്കോ അപകടമോ ഭയമോ ഭീതിയോ ഉണ്ടാവുന്ന രീതിയിൽ വാഹനം ഓടിക്കുന്നത് അപ്പോൾ തന്നെ പോലീസിന് അറസ്റ്റ് ചെയ്യാവുന്ന കുറ്റമാണ്. റോഡിൽ മാത്രമല്ല, വെള്ളത്തിൽ ബോട്ടോ വള്ളമോ അപ്രകാരം അപകടകരമായി റാഷ് നാവിഗേഷൻ നടത്തിയാലും പോലീസിന് പ്രിവന്റീവ് ആക്ഷൻ എടുക്കാം. Section two eighty four B N എസിൽ പറയുന്ന രീതിയിൽ അമിതമായി ആളെ കയറ്റി ജലയാത്ര ചെയ്താലും തെറ്റായ സിഗ്നൽ ലൈറ്റുകൾ കാട്ടി ജലഗതാഗതത്തിന് ദോഷം വരുത്തിയാലും കോഗ്നിസിബിൾ ഒഫൻസാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന മറ്റൊരു കുറ്റമാണ് മാർഗതടസ്സം. Section two eighty five B N എസിൽ പറയുന്ന വിധം ഒരാൾക്ക് ദോഷമോ അപകടമോ വരാവുന്ന രീതിയിൽ നമ്മുടെ കൈവശത്തിലുള്ള വസ്തുവകകളോ വാഹനമോ മാർഗതടസ്സം സൃഷ്ടിച്ചുകൊണ്ട് പൊതുനിരത്തിലോ വാട്ടർവേയിലോ അലക്ഷ്യമായി സൂക്ഷിച്ചാലും ഉടനടി അറസ്റ്റ് ഉൾപ്പെടെയുള്ള പ്രിവന്റീവ് ആക്ഷൻ പ്രതീക്ഷിക്കാം. മറ്റൊന്ന് പോയിസൺസ്, എക്സ്പ്ലോസീവ്സ് എന്നിവയാണ്. Section two eighty six B N S, section two eighty seven B N S എന്നിവയിൽ പറയുന്ന പ്രകാരം വിഷമുള്ളതോ തീ പിടിക്കുന്നതോ സ്ഫോടക വസ്തുക്കളോ അലക്ഷ്യമായി കൈകാര്യം ചെയ്താലും പോലീസ് ഉദ്യോഗസ്ഥൻ ആവശ്യമായ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണം. കുറ്റക്കാരനെ കൈയോടെ അറസ്റ്റ് ചെയ്യാം. അശ്ലീല പ്രസിദ്ധീകരണങ്ങളുടെ വിപണനവും ഉടൻ അറസ്റ്റിലേക്ക് നയിക്കും. അതുപോലെ തന്നെ പൊതുസ്ഥലങ്ങളിൽ വെച്ച് അശ്ലീല വാക്കുകൾ പറയുക, അത്തരം പാട്ടുകൾ പാടുക, ആംഗ്യങ്ങൾ കാണിക്കുക, മറ്റുള്ളവരുടെ സ്വൈര്യം ഇല്ലാതാക്കാൻ വേണ്ടി അസഭ്യം പറയുക, ആഭാസകരമായി പ്രവർത്തിക്കുക, ഇവയെല്ലാം കുറ്റമായി section two ninety six B N എസിൽ പറയുന്നുണ്ട്. കോഗ്നിസിബിളാണ്, അറസ്റ്റ് പ്രതീക്ഷിക്കാം. മൃഗങ്ങളെ അലക്ഷ്യമായി കൈകാര്യം ചെയ്യുന്നതും section two ninety one B N എസിൽ പറയുന്ന കുറ്റമാണ്. ഇവിടെയും പ്രിവന്റീവ് ആക്ഷൻ എടുക്കേണ്ടത് പോലീസിന്റെ കർത്തവ്യമാണ്. അറസ്റ്റ് മൃഗത്തിനല്ല, ഉടമയ്ക്കാണ് നേരിടേണ്ടി വരിക. Section two ninety three B N എസിൽ പറയുന്നത് ലോഫുൾ അതോറിറ്റിയിലുള്ള ഒരു പബ്ലിക് സർവന്റ് pablik nuwei=sance തടഞ്ഞുകൊണ്ട് ഒരു നിരോധന ഉത്തരവ് പുറപ്പെടുവിച്ചാൽ അതിനെ അനുസരിക്കാതിരിക്കുന്നത് കുറ്റകരമാണെന്നാണ്. വാറണ്ട് കൂടാതെ അറസ്റ്റ് ചെയ്യാവുന്ന കുറ്റം.
ഇവിടെ ലോഫുൾ അതോറിറ്റിയിലുള്ള പബ്ലിക് സെർവന്റ് എന്ന് പറയുന്നതിൽ എക്സിക്യൂട്ടീവ് മാജിസ്ട്രേറ്റുമാരും വരും. എക്സിക്യൂട്ടീവ് മാജിസ്ട്രേറ്റുമാരുടെ കണ്ടീഷണൽ ഓർഡറുകളെക്കുറിച്ച് ഇനി നോക്കാം. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ അധ്യായം പതിനൊന്നിൽ PUBLIC NUISANCE എന്ന ഭാഗത്താണ് കണ്ടീഷണൽ ഓർഡറുകളെക്കുറിച്ച് പറയുന്നത്. ഇത് പുറപ്പെടുവിക്കുന്നതിനുള്ള ലോഫുൾ അതോറിറ്റി എന്ന് പറയുന്നത് ഡിസ്ട്രിക്ട് മാജിസ്ട്രേറ്റും സബ് ഡിവിഷണൽ മാജിസ്ട്രേറ്റുമാണ്. കൂടാതെ മറ്റ് എക്സിക്യൂട്ടീവ് മാജിസ്ട്രേറ്റുമാർക്കും ഇത് പുറപ്പെടുവിക്കാം. Section one fifty two B N S എസിലാണ് conditional ഓർഡറിനെ കുറിച്ച് പറയുന്നത്. പൊതുശല്യങ്ങളിലേക്ക് നയിക്കുന്ന അലക്ഷ്യമായ പ്രവൃത്തികളെ തടഞ്ഞുകൊണ്ട് പുറപ്പെടുവിക്കുന്ന നിരോധന ഉത്തരവാണ് കണ്ടീഷണൽ ഓർഡർ. ഈ ഉത്തരവ് കുറ്റക്കാരന് സെർവ് ചെയ്തു കഴിഞ്ഞാൽ അത് അയാൾ അനുസരിക്കാതിരിക്കുന്നത് section two ninety three B N എസിൽ പറയുന്ന പ്രകാരം കുറ്റകരമാണ്. ഈ കണ്ടീഷണൽ ഓർഡർ പാലിക്കാൻ വിസമ്മതിച്ചാൽ section two twenty three B N എസിൽ പറയുന്ന ശിക്ഷകൾ കൂടി കുറ്റക്കാരനെ തേടി വരുന്നതാണ്. ഇതും വാറണ്ട് കൂടാതെ അറസ്റ്റ് ചെയ്യാവുന്ന കുറ്റമാണ്. ഈ പറഞ്ഞ കണ്ടീഷണൽ ഓർഡർ പുറപ്പെടുവിക്കുന്നതും പ്രിവെന്റീവ് ആക്ഷന്റെ ഭാഗമാണ്. PUBLIC NUISANCE തടയുന്നതിനുള്ള ഒരു ആജ്ഞയാണിത്. ഇതിലെന്തൊക്കെ ആവശ്യപ്പെടാമെന്ന് നോക്കാം. ഏതെങ്കിലും പൊതുവഴിയിലോ ഗതാഗത സംവിധാനത്തിലോ മാർഗതടസ്സം സൃഷ്ടിച്ച നിലയിൽ സൂക്ഷിച്ചിരിക്കുന്ന വസ്തുക്കൾ നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുന്നതിലും, അതുപോലെ കച്ചവടമോ വ്യാപാരമോ ചെയ്യുന്നവർ മറ്റുള്ളവർക്ക് ദോഷകരമായി ചരക്കുകളോ സാധനങ്ങളോ സൂക്ഷിച്ചിരിക്കുന്നത് നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുന്നതും, കെട്ടിട നിർമ്മാണ സാമഗ്രികളോ സാധനങ്ങളോ പൊതുജനങ്ങൾക്ക് ദോഷകരമായി സൂക്ഷിച്ചു വരുന്നത് ഒഴിവാക്കാൻ ആവശ്യപ്പെടുന്നതും, ഏതെങ്കിലും മരമോ അതിൻ്റെ ശിഖരമോ കെട്ടിടമോ കെട്ടിട ഭാഗമോ സമീപത്തുള്ളവർക്ക് അപകട ഭീഷണിയായി വരുമെങ്കിലും അത് നീക്കം ചെയ്യുന്നതിനും, കെട്ടിടമാണെങ്കിൽ അത് റിപ്പയർ ചെയ്ത് സുരക്ഷിതമാക്കുന്നതിന് ആവശ്യപ്പെടുന്നതിനും, നടപ്പാതയുടെയോ പൊതുസ്ഥലങ്ങളുടെയോ സമീപത്തുള്ള കിണറുകളും കുളങ്ങളും കിടങ്ങുകളും നികത്തുകയോ സുരക്ഷിത ഭിത്തി കെട്ടി സംരക്ഷിക്കുന്നതിനോ ആവശ്യപ്പെടുന്നതിനും, അപകടകാരിയായേക്കാവുന്ന വളർത്തുമൃഗങ്ങളെ കൊല്ലുന്നതിനോ കൂട്ടിലടച്ച് സംരക്ഷിക്കുന്നതിനോ ആവശ്യപ്പെടുന്നതിനുമൊക്കെ ഇപ്രകാരമുള്ള കണ്ടീഷണൽ ഓർഡർ പുറപ്പെടുവിക്കാവുന്നതാണ്. Section one fifty two B N S S പ്രകാരം പുറപ്പെടുവിക്കുന്ന കണ്ടീഷണൽ ഓർഡറിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നതെന്ന് നോക്കാം. കണ്ടീഷണൽ ഓർഡർ കോടതി പ്രൊസീഡിംഗ്സ് രൂപത്തിലാണ് തയ്യാറാക്കുന്നത്. ഏറ്റവും മുകളിൽ കോടതിയുടെ പേരും പ്രിസൈഡിംഗ് ഓഫീസറുടെ പേരും രേഖപ്പെടുത്തിയിരിക്കും. അതിൽ കോടതി മുദ്രയും മജിസ്ട്രേറ്റിന്റെ ഒപ്പും ഉണ്ടായിരിക്കും. ഓർഡറിലേക്ക് നയിച്ച സാഹചര്യങ്ങളും വസ്തുതകളുമാണ് ആദ്യം പറയുക. ഇവിടെ ശരിക്കും ഒരു പബ്ലിക് റൈറ്റ് വയലേഷൻ ഉണ്ടെന്നത് സ്ഥാപിക്കപ്പെട്ടിരിക്കും. തുടർന്ന് എതിർകക്ഷി ചെയ്തിരിക്കേണ്ട കർത്തവ്യം എന്താണെന്ന് വ്യക്തത വരുത്തി ഉത്തരവായി രേഖപ്പെടുത്തിയിരിക്കും. കണ്ടീഷണൽ ഓർഡറിൽ എത്ര നാൾക്കകം ആ ഓർഡർ പാലിച്ചിരിക്കണം എന്ന് അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടാകും. ആ തീയതിക്കകം ഓർഡർ പാലിച്ചില്ലെങ്കിൽ section two ninety three B N എസിൽ പറയുന്നത് പോലുള്ള കുറ്റമായി തീരും.
അതുകൂടാതെ ആ ഉത്തരവിൽ ഒരു കാര്യം കൂടി വ്യക്തമായി രേഖപ്പെടുത്തണമെന്നുണ്ട്. ഈ കണ്ടീഷണൽ ഓർഡർ പാലിക്കാൻ താങ്കൾക്ക് ഏതെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആയത് പറയുന്നതിനുള്ള ഒരു സമയവും തീയതിയും സ്ഥലവും ആ ഉത്തരവിൽ രേഖപ്പെടുത്തിയിരിക്കും. ആ സ്ഥലത്തും തീയതിയിലും നേരിട്ട് ഹാജരായി കണ്ടീഷണൽ ഓർഡർ മെയ്ഡ് അബ്സല്യൂട്ട് ആക്കുന്നതിനെതിരെ തർക്കം ഉന്നയിക്കാവുന്നതാണ്. വീഡിയോ കോൺഫറൻസിംഗ് മുഖേന വേണമെങ്കിലും ഹിയറിംഗ് നടത്താവുന്നതാണ്. തർക്കം ഉന്നയിക്കുന്നില്ലെങ്കിലും തർക്കം നിലനിൽക്കുന്നതല്ലെങ്കിലും സെക്ഷൻ വൺ ഫിഫ്റ്റി ഫൈവിൽ പറയുന്ന പ്രകാരം കണ്ടീഷണൽ ഓർഡർ ആബ്സല്യൂട്ടാക്കി മാറ്റും. ഓർഡർ നിയമാനുസരണം സർവ് ചെയ്തിരിക്കണമെന്നുണ്ട്. കണ്ടീഷണൽ ഓർഡറിന്മേൽ ഹിയറിംഗ് അനുവദിക്കുന്നതുകൊണ്ട് സമയനഷ്ടമുണ്ടാകും. എന്നാൽ അവിടെ ഒരു ഇമ്മീഡിയറ്റ് ഡേഞ്ചർ അല്ലെങ്കിൽ പബ്ലിക് നെസസിറ്റി ഉണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ കണ്ടീഷണൽ ഓർഡറിനൊപ്പം തന്നെ ഒരു ഇഞ്ചക്ഷൻ ഓർഡറും കൂടി ആദ്യമേ പുറപ്പെടുവിക്കും. സെക്ഷൻ വൺ സിക്സ്റ്റി വൺ പ്രകാരമാണ് ഇത് ചെയ്യുന്നത്. കണ്ടീഷണൽ ഓർഡർ അബ്സല്യൂട്ടാക്കി മാറ്റിയാൽ എതിർകക്ഷിക്ക് അത് പാലിക്കാതിരിക്കാൻ കഴിയില്ല. ഈ കണ്ടീഷണൽ ഉത്തരവ് പാലിക്കാൻ വിസമ്മതിച്ചാൽ section two twenty three B N എസിൽ പറയുന്ന ശിക്ഷകൾ കൂടി അദ്ദേഹത്തെ തേടി വരുന്നതാണ് എന്ന് സെക്ഷൻ വൺ ഫിഫ്റ്റി ഫൈവിൽ പറയുന്നുണ്ട്. എന്താണ് section two twenty three B N എസിൽ പറയുന്നത്? ഒരു പബ്ലിക് സർവന്റ് അതോറിറ്റിയിൽ പുറപ്പെടുവിച്ച ഉത്തരവിലെ ആവശ്യം നടപ്പിലാക്കാതിരിക്കുകയാണെങ്കിലും ഉത്തരവ് അനുസരിക്കാതിരിക്കുകയാണെങ്കിലും ഒരു വർഷം വരെ ജയിൽ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് section two twenty three B N എസിൽ പറയുന്നത്. ഇതും പോലീസിന് നേരിട്ട് കേസെടുക്കാവുന്ന കൊഗ്നിസിബിളായ കുറ്റമാണ്. PUBLIC NUISANCE നീക്കം ചെയ്യുന്നില്ലെങ്കിൽ അത് നീക്കം ചെയ്യുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെലവുകൾ ഈടാക്കിയെടുക്കുകയും ചെയ്യും. മൂവബിൾ പ്രോപ്പർട്ടിയാണെങ്കിൽ ജപ്തി ചെയ്ത് ലേലം ചെയ്ത് ചെലവ് ഈടാക്കും. ഈ നടപടികൾക്കെതിരെ സിവിൽ കോടതിയെ സമീപിക്കാൻ കഴിയില്ല. അവിടെ അധികാരം വിലക്കിയിരിക്കുകയാണ്. ആവശ്യമെങ്കിൽ ജില്ലാ കോടതിയിൽ കണ്ടീഷണൽ ഓർഡറിനെ ചോദ്യം ചെയ്യാം. പ്രൊസീജിയറിൽ മിസ്റ്റേക്ക് വന്നാലും പബ്ലിക് റൈറ്റ് വയലേഷൻ ഇല്ലെങ്കിലും അപ്പീൽ അനുവദിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്. Thank you. This is Legal Prism Law Made Easy.